ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് അഴിത്തല മീൻ പിടിക്കാൻ പോകുന്ന കേട്ടോ ഇന്നും. ഓക്കെ, ഫിഷ് ഹണ്ടിങ് ഇന്ന് മീൻ പിടുത്തം അഴിത്തല ബീച്ചിൽ. ഓക്കെ, അപ്പം നല്ല നല്ല മീനുമായിട്ട് ഇന്ന് ഞാൻ വരുന്നതായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക്. Okay, bye. അപ്പോൾ ഇന്ന് അഴിത്തലല്ലേ ഇന്നും
എല്ലായിടെ അയിത്തലല്ലാണ്ട് ഇത്
അഴിത്തല പോയിട്ട് മീൻ പിടിച്ച് വരുന്നുട്ടോ. അപ്പോൾ ആ let's go.
അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ പതിമക്ക തുതിച്ചോരേ പരിശുദ്ധ ഹബീബോരേ പരിശുദ്ധ ഹബീബോരേ.
അഴിത്തല എത്തിയിട്ട് അഴിത്തല പാർക്കിംഗ് പാർക്കിംഗ് ഏരിയ ഇത്. നമ്മൾ നേരെ പോകുന്നു കാറ്റാടി മരത്തിന്റെ താഴെ.
തണലും തളരത്തണലിലും.
അഴിത്തല എത്തിയിരിക്കുന്നു നമ്മുടെ ഉള്ള സ്ഥലത്ത് അങ്ങനെ പാർക്ക് ചെയ്ത്.
ഇവിടെ ഈ ലൈറ്റത്ത് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നിന്നൊന്നും ആക്കൂല എന്നോട് ലൈറ്റ്.
ഓക്കെ, ഇതാ ബീച്ചിൽ വരുന്നവർക്ക് ഉരുട്ട മാങ്ങയെല്ലാം ഉണ്ട് കേട്ടോ. നെല്ലിക്കയുണ്ട്, മാങ്ങയുണ്ട്, പൈനാപ്പിൾ ഉണ്ട്.
നെല്ലിക്കയുണ്ട്, മാങ്ങയുണ്ട്, പൈനാപ്പിൾ ഉണ്ട്.
ഏതാ നല്ല കാറ്റാടിൻ്റെ തണല്. ഇതിൽ കിടക്കുന്ന മാങ്ങ നോക്കി എന്താന്ന് കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരും. കൂൾ ഡ്രിങ്ക്സ് എല്ലാം ഉണ്ട് കേട്ടോ. അടിച്ച് പൊളിക്കാൻ വന്നാൽ അതാ കാണുന്നതാ ഇത്ര ബീച്ച് നോക്കാം. കാറ്റാടിത്തണലും തണലത്തരമണലും മനസ്സുകളുടെ കുവനെ കുളിരോ. ആ അവിടെ മീൻ പിടിക്കാൻ പോകുന്നതാ, മീൻ പിടിക്കാൻ പോകുന്നതാ. കടലിലേക്ക് കയറില്ല ഇവര്, പുഴയിൽ നിന്ന് കടലിലേക്ക് കയറി.
കാണാവുന്നവരുണ്ട് കേട്ടോ, കുറച്ച് ആൾക്കാർ, മീൻ പിടിക്കുന്ന ആൾക്കാർ. ഇതാ പിന്നെ നല്ല സൂര്യനെ കാണുന്ന, ചുവന്ന് നിൽക്കുന്ന സൂര്യൻ, തിരമാലകൾ കിട്ടുന്നില്ലേ? വേറെ അഞ്ച് നിമിഷത്തിലെ.
നേരത്തെ കുടുങ്ങിയതാണ്.
ഓ ആ കടുവനെ കിട്ടി, കടുവനെ കിട്ടിട്ടാ. അന്ന് ഇന്ന് കടുവനെ കിട്ടിട്ടുണ്ട് നമുക്കിതാ. ഓഹോ, നല്ല അന്തരീക്ഷം നോക്കിയാ എന്താ പ്രാണി. ഓഹോ, അങ്ങനെ ബൈ ബൈ, ഇരുട്ടായി. സിഗ്നൽ വന്ന് റെഡ് അഴിത്തല കാണിക്കുന്നുണ്ട്, പച്ച ഇതാ പുളിമൂട്ട് ബീച്ചിലും കാണിക്കുന്നുണ്ട്, മാവിലാണ്. ഓക്കെ, എല്ലാവരോടും ബൈ ബൈ.